കാലത്ത് തന്നെ ഇന്ന് കടലാണ്, ചാവക്കാട് കടല്. എന്തൊരു ഭംഗിയായിട്ടുണ്ടെന്നറിയോ, സൈലൻ്റായിട്ട് ആരുമില്ല. അത് പുലർച്ചെ ഞാൻ വന്നതാണ് കേട്ടോ. അന്ന് എന്താണെന്നറിയോ, മീൻ മേടിക്കാൻ വന്നതാണ്. അപ്പോൾ കടലിൻ്റെ അവിടെ നിന്ന് മീൻ മേടിച്ചു, കറിക്ക് മേടിച്ചു, പിന്നെ ഏട്ട മേടിച്ചു, മാന്തൽ മേടിച്ചു, ചാള മേടിച്ചു, എല്ലാം മേടിച്ചു. പക്ഷേ എത്ര നന്നായിട്ടുണ്ടെന്നറിയോ, ആരുമേ ഇല്ലാതെ കടലങ്ങനെ സ്വസ്ഥം സുന്ദരമായി അങ്ങനെ ഇങ്ങനെ കിടക്ക് കടലേ. എന്തൊരു ഭംഗിയ കടൽ ആസ്വദിക്കാൻ പറ്റുന്ന സമയമാണ് പുലർച്ചെ. പുലർച്ചെ 6 മണിക്ക് കടലിൻ്റെ അവിടെ വരണം. കാണാൻ എന്തൊരു ഭംഗിയായിട്ടുണ്ടെന്നറിയോ, നല്ല ഭംഗിയുള്ള കടൽ. ഇപ്പോഴാണ് കടൽ കാണുന്നത് കേട്ടാ. നമ്മൾ പുലർച്ചെ കണ്ടിട്ടില്ലല്ലോ ആരുമേ കടല്. ഇവിടെ കടലിൻ്റെ അടുത്ത് വന്ന് കാല് നനയ്ക്കാതെ എങ്ങനെ പോകും ഞാൻ? അപ്പോൾ കടലിലേക്ക് ഒന്ന് വരാമെന്ന് വിചാരിച്ചു. ഒന്ന് കാല് നനച്ചോട്ടെ. എന്തു ഭംഗിയായിട്ടുണ്ട് കടൽ കാണാൻ. ഹായ്, കടൽ വന്നു, കടൽ വന്നു, കടൽ വന്നു, കടൽ വന്നു. കാലത്ത് 6 മണിക്ക് കടൽ കാണാൻ എത്ര ഭംഗിയായിട്ടുണ്ട് കാണാൻ നോക്കൂ, എന്ത് ഭംഗിയായിട്ടുണ്ട് നോക്കൂ. തണുത്തിട്ട് പോയിട്ട് വെള്ളം അങ്ങനെ ഐസ് മാതിരി എൻ്റെ കാലൊക്കെ ഇങ്ങനെ ഐസിൽ പൊങ്ങുന്നു. ഹായ്, തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം. ഹായ്, അയ്യോ കടലേ കടലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ കടല് കാണാൻ. പുലർച്ചെ 6 മണിക്ക് കടലിൻ്റെ അവിടേക്ക് വന്നോക്കണം. അപ്പൊ എന്തോരം നന്നായിട്ടുണ്ടെന്ന് സൂപ്പറായിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ടല്ലോ കാണാൻ. ആസ്വദിക്കാം, ആസ്വദിക്കാം. അങ്ങനെ ഞാൻ ബാംഗ്ലൂർക്ക് പോണേ, ബാംഗ്ലൂർക്ക് ഫിഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഫിഷ് മേടിക്കാൻ വന്നപ്പോൾ നമ്മുടെ കടലിൻ്റെ അടുത്ത് ഒന്ന് വരാമെന്ന് തോന്നി. അങ്ങനെ കടലും വെള്ളവും ഒരേമാതിരി കിടക്കുന്നു. ഇത് എന്താ പറയുക, ആകാശം കടലും ഒരേമാതിരി കളറ് വേണ്ട, ആകാശത്തിൻ്റെ കടലിൻ്റെ ഒരേ കളറ്. എന്തു ഭംഗിയായിട്ടുണ്ട് കാണാന്നറിയോ, കണ്ട് ആസ്വദിക്കണം. എല്ലാവരും വരണട്ടെ കടലിൻ്റെ അവിടേക്ക്. നമുക്ക് അറിയില്ലായിരുന്നില്ലേ 6 മണിക്ക് വന്ന കടൽ ഭംഗിയായിട്ടുണ്ട് കാണാൻ. അയ്യോ, വളരെ ഭംഗിയായിട്ടുണ്ട് കടൽ കാണാൻ. സൈലൻ്റ് ആയിട്ടുണ്ട്, ആരുമില്ല കടലിൽ. കടലിൽ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുറേ ബോട്ടുകളും ഒരു 2 പേരുണ്ടായാലും ഞാനൊന്ന്. ഹായ്, കടലിലേക്ക് വന്നതാണ്. കടലേ കടലേ വേണ്ട, തിര പോയി അങ്ങനെ. ഹായ് കടലേ കട. കുറച്ച് അടുത്തേക്ക് പോട്ടെ, അതല്ലേ കുറച്ച് വെള്ളമൊക്കെ കാലുമ്പോ പെട്ടാലേ ഭംഗിയുള്ളൂ. അപ്പൂസേ, അമ്മമ്മ കടലിൽ വന്നിട്ടുണ്ട് കാലത്ത്. അപ്പൂസ് വരണ? അമ്മമ്മ കടല് കാണാൻ വന്നിട്ടുണ്ട്. അപ്പൂസേ വരൂ.
എന്റെ അപ്പൂസിന് ഒത്തിരി ഇഷ്ട കടലിൽ. അപ്പൂസേ അപ്പൂസേ, ആ അയ്യോ തണുത്തിട്ട് വയ്യ അപ്പൂസേ. ആ കടലേ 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 കടലേ. പോട്ടേട്ടാ, ബൈ. അധികം നേരത്തും കാണുന്ന സമയമില്ല. ബാംഗ്ലൂർക്ക് 5 മണിക്ക് ട്രെയിന്, ഇവിടുന്ന് ഒരു 4:30 3 മണിക്ക് പോകണം. പണികൾ ഒരുപാടുണ്ട്. അങ്ങനെ കടലൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ കടലിന്റെ അവിടെ വന്നു. അപ്പോൾ പോവുകയാണ്. ബൈ എല്ലാവരോടും. ഓക്കേ, കടലേ കടലേ പോയി വരാം. ചാവക്കാട് ബീച്ചാണ് കേട്ടോ. ചാവക്കാട് ബീച്ച് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനേ. വെള്ളവും ആകാശവും ഒരേ കളറില്. ഹായ്, അയ്യോ പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ. അധികം നേരം നിൽക്കാൻ സമയമില്ല, ഒരുപാട് പണികൾ ബാക്കി കിടക്കാണ്. മണിക്കൂറുകൾ ബാക്കിയില്ല, നമുക്ക് അടുത്ത സമയങ്ങൾ കുറവേ ഉള്ളൂ. Hi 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 hi. ആ അങ്ങനെ ബീച്ചിൻ്റെ അവിടേക്ക് വന്നതാണ്. കാലത്തെ ബീച്ച് കണ്ടപ്പോൾ എന്തൊരു സന്തോഷം എന്നറിയോ, മനസ്സിലൊരു സന്തോഷം. Hi hi hi. പോട്ടെ, എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നു. യാത്ര പറയുന്നു. പോട്ടെ ഏട്ടാ, പോയി വരാം. ഇനി എപ്പോഴെങ്കിലും വരാൻ തോന്നുമ്പോൾ വരാട്ടോ കടലേ. ഇപ്പം വരാൻ പറ്റില്ല, പോണ്. നമുക്ക് കടലെല്ലാം കണ്ട് ആസ്വദിക്കാം. ഫ്രീ ആയിട്ട് ഇനിയൊരു ദിവസം വരാട്ടോ. ഞാൻ ഫിഷ് മേടിക്കാൻ വന്നതേ. ഫിഷ് മേടിക്കാൻ വന്നപ്പോൾ ചാവക്കാട് കടലിൽ നിന്നല്ലേ ഫിഷ് മേടിക്കുന്നത്. അപ്പോൾ കടലൊന്ന് കണ്ടിട്ട് പോവാം, കടലമ്മോട് യാത്ര പറയാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നു മാത്രം. അപ്പോഴല്ലേ കടലിൻ്റെ ഇത്രയും ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഇത് പുലർച്ചെ എനിക്ക് കഴിഞ്ഞ കടലിന് എന്തൊരു ഭംഗിയാണെന്നുള്ളത്. കടലേ കടലേ ഓടി വരൂ. നല്ലൊരു സംഭവം ഉണ്ടായി. ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ 9:45 വരെ നിന്നു. 9:30 കഴിഞ്ഞു ഞാൻ വീട്ടിലേക്ക് വന്നു. ഭയങ്കര തിരക്ക്. ഞാൻ കൂത്തമ്പലത്തിൻ്റെ അവിടെ നിന്ന് തിരക്ക് സഹിക്കാൻ പറ്റില്ല. വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. ആനയ്ക്ക് ദേഷ്യം പിടിച്ചു. ആന ആകെ പൊളിച്ചു അവിടെ. അതിപ്പോൾ എന്താ സംഭവിച്ചെന്നറിയില്ല. അപ്പോൾ എന്റെ ഗുരുവായൂരപ്പൻ പറഞ്ഞു നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. ഞാൻ വന്നു. 9:15 അന്നൊരു ദിവസം വരെ ഉണ്ടായി. 9:30-ക്ക് ആന ഇടഞ്ഞു. ഞാൻ 9:05 മുന്നേ പുറത്ത് വന്നു. അതേമാതിരി ഇന്നലെ കറക്റ്റ് ഞാൻ കൂത്തമ്പലത്തിനവിടെ ഇരുന്നു. കൂത്തമ്പലത്തിനവിടെ ഭയങ്കര തിരക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തുമ്പോഴേക്കും ആന ഡും ദേഷ്യം വന്നു. ആന ആകെ അവിടെയൊക്കെ കുത്തിമറിച്ചു എന്ന് പറഞ്ഞു കേട്ടു. അതാണ് കൃഷ്ണൻ എന്റെ കൂടെയല്ലേ ഉള്ളത്, ഗുരുവായൂരപ്പ. പോട്ടെ, ഇനി എല്ലാവരോടും യാത്ര പറയുന്നു.
കടൽ കണ്ടു, കടലിനെ കണ്ടു, കടലും കടലിനെയും കണ്ടു, ആസ്വദിച്ചു. ബായ് പറയുന്നു. ഇവിടെ കുറച്ച് നായ്ക്കൾ മാത്രമേ ഉള്ളൂ, മനുഷ്യന്മാരില്ല. കടൽ കാണാൻ വേണ്ടി, കടൽ ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുറച്ച് നായ്ക്കൾ. അയ്യോ, അമ്മയ്ക്ക് പേടിയുണ്ട്, എന്നെ കടിക്കാൻ വരുമോ എന്നൊരു പേടി. അയ്യോ, എനിക്ക് പേടിയായിട്ട് ചേട്ടാ. എന്ത് നോട്ടം നോക്കണമെന്നറിയോ? എന്തിനാ ഇങ്ങനെ നോക്കണവരെന്നെ? അയ്യോ അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ. നോക്ക്, എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടെണ്ണോ. ഞാൻ പോകണട്ടാ, ഞാൻ ഒന്നും നിങ്ങളെ ചെയ്യുന്നില്ല. നോക്ക്, അവർക്ക് എത്ര ദേഷ്യം. എന്റെ ഒരു ദേഷ്യം വന്നിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. വരട്ടെ, എല്ലാവരോടും യാത്ര പറയുന്നു. Okay, bye. കടലേ കടലേ.